തിരുവനന്തപുരം ലോബിയും മട്ടാഞ്ചേരി സിനിമാ മാഫിയയും തമ്മിലുള്ള സിനിമാ തല്ല് അടുത്ത കാലത്തൊന്നും തുടങ്ങിയതല്ല. അതിന് മലയാള സിനിമയോളം പഴക്കമുണ്ട്. എന്നാൽ മമ്മൂട്ടിയും മോഹൻലാലും കൂടുതൽ സജീവമായതോടെയാണ് സിനിമയിൽ തിരുവനന്തപുരം ലോബിയും മട്ടാഞ്ചേരി ലോബിയും ശക്തി പ്രാപിച്ചത്. ഇരുവിഭാഗവും മലയാള സിനിമയിലെ രണ്ട് വലിയ താരങ്ങളെ കൂടെ നിർത്തിയാണ് നിലകൊള്ളുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴത് രണ്ട് മതവിഭാഗങ്ങളെ പങ്കുചേർത്തുള്ള നിഴൽ യുദ്ധമായി മാറിക്കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരം വരെയുള്ള കാലഘട്ടത്തിൽ തിരുവനന്തപുരം ലോബിയാണ് മലയാള സിനിമയിൽ ശക്തരായിരുന്നത്. രണ്ടായിരം മുതലാണ് മട്ടാഞ്ചേരി മാഫിയ ശക്തിപ്പെടുന്നത്. തിരുവനന്തപുരം ലോബിക്ക് നായർ ലോബി എന്ന ഇരട്ടപ്പേരുണ്ടായിരുന്നെങ്കിലും മട്ടാഞ്ചേരി മാഫിയക്ക് ഒരു പ്രത്യേക മതത്തിൻ്റെ ഛായയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിനു പിന്നിൽ മെഗാസ്റ്റാറിൻ്റെ പിന്തുണയോടെ സിനിമയിലെത്തിയവരാണെന്നും ഇവർ മലയാളത്തിൻ്റെ സൂപ്പർ താരത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരാണെന്നുമുള്ള പ്രചരണവും ശക്തമാണ്. ആരോപണം ശരിവയ്ക്കുന്ന വിധത്തിലാണ് കഴിഞ്ഞ പത്ത് വർഷമായി മട്ടാഞ്ചേരി മാഫിയയുടെ പ്രവർത്തനം. മോഹൻലാലിനും ദിലീപിനുമെതിരെയുള്ള വിവാദങ്ങൾക്ക് പിന്നിൽ ഇവരായിരുന്നു എന്നാണ് ആക്ഷേപം ഉയരുന്നത്. ഈ രണ്ട് താരങ്ങൾക്കും എതിരെ ആരോപണങ്ങളുമായി വരുന്നവർക്ക് പിന്തുണ നൽകുന്നതിലും മട്ടാഞ്ചേരി മാഫിയ ഉണ്ടായിരുന്നു എന്നുള്ളതും വ്യക്തമാണ്. അമ്മ വിവാദവും രാജിയും മറ്റും ഇവരുടെ സംഭാവനയാണെന്ന് പറയുന്നവരുണ്ട്. ചില താരങ്ങളെ പ്രത്യേകം തിരഞ്ഞെടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നതിലും ഇവർക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വലിയ ഹൈപ്പുണ്ടാക്കുന്നതിലും മട്ടാഞ്ചേരി സിനിമ മാഫിയ വഹിക്കുന്ന പങ്ക് പരസ്യമായ രഹസ്യമാണ്. ഒരു സംവിധായകനാണ് മട്ടാഞ്ചേരി സിനിമാ മാഫിയക്കു വേണ്ടി ചരടുവലികൾ നടത്തുന്നതെന്നാണ് പിന്നാമ്പുറത്തെ സംസാരം. സിനിമാ നടികളെപ്പോലും ഇവർ രണ്ട് വിഭാഗങ്ങളാക്കി വേർപിരിച്ചു കഴിഞ്ഞു. മോഹൻലാൽ സിനിമകൾ ഇറങ്ങുന്നതിന് മുമ്പേ പൊട്ടിക്കാൻ എല്ലാ അടവുകളും പയറ്റുന്നതിനു പിന്നിൽ മട്ടാഞ്ചേരി സിനിമ മാഫിയാണെന്നാണ് ആരോപണമുയരുന്നത്.
എടാ നിങ്ങളായിരുന്നു.
അങ്ങനെ എത്രയോ മോഹൻലാൽ ചിത്രങ്ങളാണ് ഇവർ പൊട്ടിച്ച് കയ്യിൽ കൊടുത്തത്. മലയാള സിനിമയെ നായർ കലാരൂപമാക്കി ഇവർ മാറ്റിയെടുത്ത കാലമുണ്ടായിരുന്നു. താരങ്ങളെ നിശ്ചയിക്കുന്നതിലും സിനിമയിലെ സാങ്കേതിക വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ തിരഞ്ഞെടുക്കുന്നതിലും ശക്തമായ കൈകടത്തലുകൾ ഇവർ നടത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ശോഷിച്ചു. ഇപ്പോൾ തീരെയില്ലാത്ത സ്ഥിതിയാണ്. തിരുവനന്തപുരത്തുള്ള നാലോ അഞ്ചോ പേരാണിപ്പോൾ അവശേഷിക്കുന്നത്. എന്നാൽ വല്ലാത്തൊരു മതവിഭാഗീയ പ്രവർത്തനങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഇതിനിടയിലാണ് തിരുവനന്തപുരം ലോബിയുടെ പേരിൽ ഒരു വിവാദം ഇപ്പോൾ കത്തിക്കുന്നത്.
മോഹൻലാലിൻ്റെ ഒരു തിരിച്ചുവരവിന് കളമൊരുക്കുന്ന എമ്പുരാൻ സിനിമ റിലീസാവുന്നതിന് മുമ്പേ ചില പ്രശ്നങ്ങളും വിഭാഗീയ പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്യപ്പെടുന്നുണ്ട്. മോഹൻലാലിൻ്റെ അടുപ്പക്കാരെ ഉപയോഗിച്ച് തന്നെ ഈ ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. സുഹൃത്തായ സുരേഷ് കുമാറാണ് അറിയാതെയാണെങ്കിലും ഈ നീക്കത്തിൽ കുടുങ്ങിയത്. എമ്പുരാൻ സിനിമയുടെ ബജറ്റിനെ തള്ളിപ്പറഞ്ഞ് സുരേഷ് കുമാർ രംഗത്തെത്തിയത് ആന്റണി പെരുമ്പാവൂരിനെ ചൊടിപ്പിച്ചു. ആന്റണി പെരുമ്പാവൂർ സുരേഷ് കുമാറിന് ഫേസ്ബുക്കിൽ ശക്തമായ മറുപടി നൽകി. ഇത് മോഹൻലാൽ ഏറ്റുപിടിച്ചു. ആകെ പ്രശ്നമായി, കാര്യങ്ങൾ വഷളായി, കുളമായി. മോഹൻലാൽ ഫോൺ വിളിച്ചിട്ട് സുരേഷ് കുമാർ ഫോൺ എടുക്കുന്നില്ലെന്നാണ് ഒടുവിൽ കേട്ടത്. ഫോണിൽ സംസാരിച്ചാൽ തമ്മിലടി ഉണ്ടായേക്കും, അത് വേണ്ടെന്ന് വെച്ചതിനാലാണ് ഫോൺ എടുക്കാതിരുന്നത് എന്നാണ് ഇതിന് കാരണമായി സുരേഷ് കുമാർ പറയുന്നത്. ഇപ്പോൾ ദേ ആന്റണി പെരുമ്പാവൂരിന് അന്ത്യശാസനം നൽകി ഫിലിം ചേംബർ നോട്ടീസ് നൽകിയതോടെ സിനിമാ സംഘടനകൾ തമ്മിലുള്ള അടി പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. എല്ലാം ലക്ഷ്യമിടുന്നത് എമ്പുരാനിലേക്കാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. സിനിമ തിയേറ്ററിൽ മാത്രമല്ല ഇപ്പോൾ ബിസിനസ് ഉണ്ടാക്കുന്നത്, മറ്റു പല മാർഗങ്ങളിലും സിനിമ വിറ്റുപോകുന്നുണ്ട്. എന്നാൽ സുരേഷ് കുമാർ എമ്പുരാന്റെ ബജറ്റ് പുറത്തു പറഞ്ഞതാണ് പ്രശ്നമായത്. ഇത് സിനിമയുടെ ബിസിനസ്സിനെ ബാധിക്കുമെന്നതിനാലാണ് ആന്റണി പ്രശ്നമുണ്ടാക്കിയത്. മോഹൻലാൽ അതിനെ പിന്തുണച്ചത്. എന്തായാലും തർക്കങ്ങളും പരിഭവങ്ങളും എല്ലാം ചേർന്ന് ഉറ്റ സുഹൃത്തുക്കളെ തമ്മിൽ അകറ്റുന്ന അവസ്ഥയാണ് ഇതോടെ സംജാതമായിരിക്കുന്നത്. പരുക്കുകൾ ഭേദമാക്കി മുറിവുകൾ ഉണക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും തിരുവനന്തപുരം ലോബി ഉറക്കം വിട്ടുണർന്ന മട്ടാണ്. അതേസമയം എമ്പുരാൻ എങ്ങനെ തിയേറ്ററിൽ പരാജയപ്പെടുത്താം എന്ന പരീക്ഷണങ്ങൾ മറുഭാഗം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.